കഴിഞ്ഞ ദിവസം ഗസ വിഷയത്തിൽ നെതന്യാഹു കൈക്കൊണ്ടിരിക്കുന്ന സമീപനങ്ങൾക്കെതിരെ പ്രതിഷേധമുയർത്തിക്കൊണ്ട് ഒരു ലക്ഷത്തിന് മുകളിൽ ഇസ്രായേലികളാണ് ടെല്ലവീവിൽ തെരുവിലിറങ്ങിയത്. ഇസ്രായേലിന്റെ മുൻ സൈനിക മേധാവിയും ഇപ്പോൾ പ്രതിപക്ഷ നേതാവുമായ ബെന്നി ഗാറ്റ്സും പ്രതിഷേധക്കാരുടെ കൂടെ തെരുവിലിറങ്ങിയത് നെതന്യാഹുവിന് വൻ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഹമാസുമായി ധാരണയിലെത്തി ബന്ദികളെ തിരിച്ചു കൊണ്ടുവരണമെന്നാണ് പ്രതിഷേധക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്ന്. രണ്ട് ദിവസം മുമ്പ് റഫയിൽ ഹമാസിന്റെ തടവിലുണ്ടായിരുന്ന ആറ് ബന്ദികൾ കൊല്ലപ്പെട്ടത് ഇസ്രായേലിൽ നെതന്യാഹുവിനെതിരെ കടുത്ത രോഷമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനിടെ ഇസ്രായേലിന് മുന്നറിയിപ്പുമായി അൽ ഖസാം ബ്രിഗേഡിന്റെ വക്താവായ അബു ഉബൈദയുടെ സന്ദേശമെത്തിയിരിക്കുകയാണ്. സൈനികമായ നീക്കങ്ങൾ നടത്തി ഹമാസിന്റെ തടവിൽ നിന്നും ഒരു ബന്ദിയെ പോലും ഇസ്രായേലിന് ജീവനോടെ മോചിപ്പിക്കാൻ കഴിയില്ല എന്നും ബന്ദികളെ മോചിപ്പിക്കുന്നതിന് വേണ്ടി സൈനികമായ നീക്കങ്ങൾ നടത്തിയാൽ ബന്ദികളെ വധിക്കുമെന്നുമാണ് അബു ഉബൈദ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നിലവിൽ അമേരിക്ക കഴിഞ്ഞാൽ ഇസ്രായേലിന് ഗസ വിഷയത്തിൽ ഏറ്റവും വലിയ പിന്തുണ നൽകുന്ന രാജ്യമാണ് ബ്രിട്ടൻ. പക്ഷേ ബ്രിട്ടൻ ഫലസ്തീൻ ഇസ്രായേൽ വിഷയത്തിൽ ഇപ്പോൾ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് പുതിയ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം. ഇസ്രായേൽ സൈന്യം സിവിലിയന്മാർക്കെതിരെ നടത്തുന്ന ആക്രമണങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല എന്നും ഈ ആക്രമണങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിലേക്കുള്ള ആയുധങ്ങളുടെ കയറ്റുമതി നിർത്തിവെക്കുകയാണ് എന്നുമാണ് ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രിയായ ഡേവിഡ് ലാമി പ്രതികരിച്ചിരിക്കുന്നത്. ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതിയുടെ മുപ്പത് ലൈസൻസുകളാണ് പുതിയ ബ്രിട്ടീഷ് സർക്കാർ ക്യാൻസൽ ചെയ്തിരിക്കുന്നത്. യുദ്ധവിമാനങ്ങളുടെയും ഹെലികോപ്റ്ററുകളുടെയും ഡ്രോണുകളുടെയും വിവിധ ഇനം പാർട്സുകളുടെ കയറ്റുമതിയും ബ്രിട്ടൻ നിർത്തലാക്കിയിരിക്കുകയാണ്. ഇസ്രായേൽ ന്യൂസ് ചാനലായ ചാനൽ ട്വൽവ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത് നോർത്തേൺ ഗസയിൽ ഹമാസ് തങ്ങളുടെ സൈന്യത്തെ വീണ്ടും ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്. പുതുതായി മൂവായിരത്തോളം പുതിയ സൈനികരെയാണ് ഹമാസ് റിക്രൂട്ട് ചെയ്തിരിക്കുന്നത് എന്നാണ് ചാനൽ ട്വൽവ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിനിടെ ഹൂതികളുടെ ഭാഗത്ത് നിന്നും ശക്തമായ നീക്കങ്ങളാണ് ഇസ്രായേലിനെതിരെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. തിങ്കളാഴ്ച രാത്രിയിൽ രണ്ട് കപ്പലുകൾക്ക് നേരെയാണ് ഹൂതികൾ മിസൈൽ ആക്രമണവും ഡ്രോൺ ആക്രമണവും നടത്തിയിരിക്കുന്നത്. ഗ്രീസിന്റെ ഉടമസ്ഥതയിലുള്ള പനാമയുടെ ദേശീയ പതാക വെച്ച ബ്ലൂ ലാഗൂൺ എന്ന ഓയിൽ ടാങ്കറിൽ ഹൂതികളുടെ രണ്ട് മിസൈലുകളാണ് പതിച്ചിരിക്കുന്നത്. ഒരു മിസൈൽ കപ്പലിന് തൊട്ടടുത്ത് വെച്ച് പൊട്ടിത്തെറിക്കുകയും ചെയ്തു. പത്ത് ലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ ഈ കപ്പലിലുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഹൂതികളുടെ ആക്രമണത്തിൽ കപ്പലിന് കേടുപാടുകൾ പറ്റിയെങ്കിലും കപ്പൽ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അമേരിക്കയുടെ സെൻട്രൽ കമാൻഡ് അറിയിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ സൗദി അറേബ്യയുടെ ഉടമസ്ഥതയിലുള്ള അംജദ് എന്ന ഓയിൽ ടാങ്കറിന് നേർക്കും ഹൂതികളുടെ ആക്രമണമുണ്ടായെന്ന് അമേരിക്കൻ സൈന്യം അറിയിച്ചിരിക്കുകയാണ്. പക്ഷേ ഹൂതികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹ്യ സരി കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവനയിൽ സൗദി അറേബ്യയുടെ ഉടമസ്ഥതയിലുള്ള കപ്പലിന് നേർക്ക് ആക്രമണം നടന്നതുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള പ്രസ്താവനകളും നടത്തിയിരുന്നില്ല.